നമസ്കാരം, Mallu football ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ചാമ്പ്യൻസ് ലീഗിൽ നടന്ന രണ്ട് മത്സരങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മാഞ്ചസ്റ്റർ സിറ്റി നാല് ഒന്നിന് ഡോർമുണ്ടിനെ പരാജയപ്പെടുത്തിയപ്പോൾ മറ്റൊരു മത്സരത്തിൽ ബാഴ്സലോണ മൂന്ന് മൂന്നിന് ക്ലബ് ബ്രൂഗക്കെതിരെ സമനില വഴങ്ങുന്നത് നമ്മൾ കണ്ടു. നമുക്ക് സിറ്റിയുടെ മാച്ചിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. പ്രീമിയർ ലീഗിൽ കാണുന്ന ആ ഒരു പെർഫോമൻസ് പതുക്കെ ചാമ്പ്യൻസ് ലീഗിലേക്കും കൊണ്ടുവരുന്നതാണ് സിറ്റിയുടെ സൈഡിൽ നിന്ന് നമ്മൾ കാണുന്നത്. ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു. ഫോർ വൺ ഫോർ വൺ എന്നുള്ള ഒരു ഫോർമേഷനിലാണ് ഇന്ന് സിറ്റി കളത്തിലിറങ്ങിയത്. എടുത്തു പറയേണ്ട ഒരു പേരാണ് ഫിൽ ഫോഡൻ. ഇപ്പോൾ ഫോഡന്റെ ഒരു പെർഫോമൻസ് ഗ്രാഫ് നോക്കിക്കഴിഞ്ഞാൽ ഒരു സീസണിൽ ഫോഡൻ കിഡിലായിട്ട് കളിക്കും, അടുത്ത സീസണിൽ ഫോഡനെ കാണാനേ സമ്മതിക്കില്ല. ഒന്നുകിൽ ഇഞ്ചുറി ആയിരിക്കും, അല്ലെങ്കിൽ പുള്ളിയുടെ വളരെ ലോ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരിക്കും. ഈ സീസണിൽ ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു പെർഫോമൻസുമായിട്ട് ഫോഡൻ ഒരു കംബാക്ക് നടത്തിയിരിക്കുകയാണ്. രണ്ട് ഗോളുകൾ ഇന്ന് പുള്ളി സ്കോർ ചെയ്യുകയും ചെയ്തു. എസ്പെഷ്യലി പുള്ളിയുടെ ഷോട്ട് സെലക്ഷൻ, മൂവ്മെന്റ്, ആ ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യുന്നതിലുള്ള എബിലിറ്റി, ഇതൊക്കെ നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇന്ന് അതിൻ്റെ ഒരു ക്ലാസിക് ആയിട്ടുള്ള എക്സാമ്പിളാണ് നമ്മൾ കണ്ടത്. ടേൺ ചെയ്തിട്ട് ഷോട്ട് എടുക്കുന്നു, വളരെ കൃത്യമായിട്ട് പോസ്റ്റിലേക്ക് ബോൾ എത്തിക്കാനും ഫോഡൻ്റെ ഷോട്ടുകൾക്ക് കഴിഞ്ഞു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഒമ്പതോളം ഷോട്ടുകളാണ് സിറ്റി ഇന്ന് ടാർഗറ്റിലേക്ക് എത്തിച്ചത്. സാധാരണ നമ്മൾ പറയാറുണ്ട് ഫൈനൽ തേർഡിലേക്ക് വരുമ്പോൾ സിറ്റി എന്താണ് ചെയ്യുന്നതെന്ന് സിറ്റിക്ക് പോലും അറിയില്ല. ഒരുപാട് ഷോർട്ട് പാസസുകൾ ട്രൈ ചെയ്യുന്നു, ഹാലണ്ടിലേക്ക് ബോൾ എത്തിക്കാൻ ശ്രമിക്കുന്നു, പക്ഷെ അവിടെ നിന്ന് മിസ്സാവുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷെ ഇന്ന് റെയിൻഡേഴ്സ് ഷോട്ട് എടുക്കുന്നു, ഫോഡൻ ഷോട്ട് എടുക്കുന്നു, ഹാലണ്ടിന്റെ സൈഡിൽ നിന്ന് ഓപ്പർച്യൂണിറ്റികൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ ഓവറോൾ ഒഫെൻസീവ്ലി വളരെ വളരെ ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കൊണ്ടുവരാൻ സിറ്റിക്ക് കഴിഞ്ഞു. എന്നാൽ മറുവശത്ത് നോക്കിക്കഴിഞ്ഞാൽ ഡോർമുണ്ടിന്റെ ഒഫെൻസീവ്ലി വളരെ പൂർ ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് നമ്മൾ കണ്ടത്. കളി മൊത്തം നോക്കിയാൽ ഒരു ചാൻസ് മാത്രമേ അവർ ക്രിയേറ്റ് ചെയ്തുള്ളൂ. ഇപ്പോൾ ഗുരേസി ആയാലും അദിയമി ആയാലും ഒഫെൻസീവ്ലി ബോൾ കിട്ടിയാലല്ലേ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു ചോദ്യമുണ്ട്. പക്ഷേ മിഡ്ഫീൽഡിൽ നിന്ന് കാര്യമായിട്ട് അറ്റാക്കിംഗ് വൈസ് ബോൾ ക്യാരി ചെയ്യാനോ അല്ലെങ്കിൽ അത് കൺവേർട്ട് ചെയ്യാനോ ഡോർമുണ്ടിന് കഴിയാതെ പോയെന്നുള്ളത് വസ്തുതയാണ്. ഇപ്പോൾ പൊസിഷൻ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർട്ടി നയൻ ഫിഫ്റ്റി വൺ എന്ന രീതിയിൽ പൊസിഷൻ രണ്ടുപേരും കൺട്രോൾ ചെയ്തു. പക്ഷേ ആ ഒരു മിഡ്ഫീൽഡ് ഡിഫൻസ് കോമ്പിനേഷൻ സിറ്റിയുടെ സൈഡിൽ നിന്ന് വളരെ അഗ്രസീവ് ആയിരുന്നു. സെക്കൻഡ് ബോൾ വിൻ ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ഇപ്പോൾ കൗണ്ടർ അറ്റാക്ക് ബ്രേക്ക് ചെയ്യുന്നതിലൊക്കെ സിറ്റിയുടെ സൈഡിൽ നിന്നുള്ള എഫേർട്ട് വളരെ കൃത്യമായിട്ട് നമ്മൾ കാണുകയും ചെയ്തു. അത് മാത്രമല്ല, എസ്പെഷ്യലി ലാസ്റ്റ് ഫൈനൽ തേർഡിൽ കൊണ്ടുവന്നിട്ടുള്ള മൂവ്മെന്റ്സ് നോക്കിക്കഴിഞ്ഞാൽ ഡോക്കുടെ പെർഫോമൻസ് വളരെ ഇംപ്രസീവ് ആയിരുന്നു. പുള്ളി ഈ സീസണിൽ ഞെട്ടിക്കുന്ന മൂവ്മെന്റ്സും അതുകൂടാതെ അസിസ്റ്റുകളും ഗോളുകളും ഒക്കെ സ്കോർ ചെയ്യുന്നുണ്ട്. ആ ലെഫ്റ്റ് ഹാൻഡ് സൈഡ് കുറച്ചുകൂടി ആക്റ്റീവായിട്ട് വർക്കൗട്ട് ആവുന്നത് ഈ സീസണിൽ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു പോസിറ്റീവാണ്. പുള്ളി കൊടുത്തിട്ടുള്ള ഒരു ക്രോസിൽ നിന്നാണ് ഹാലണ്ട് പഴയ ടീമിനെതിരെ ഗോൾ അടിക്കുന്നത്. അത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫിനിഷ് ആയിരുന്നു. ഗോൾ കീപ്പർക്ക് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. അങ്ങനെ നാല് ഒന്നിന്റെ വിജയത്തോടെ സിറ്റി മുമ്പോട്ട് പോയിട്ടുണ്ട്. ഇപ്പൊ ബാഴ്സയുടെ മാച്ചിലേക്ക് വരുമ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ബാഴ്സ രണ്ടേ ഒന്നിന് തോൽക്കാൻ പോവുകയാണ്. അതുപോലുള്ള സിറ്റുവേഷൻ ഈ മാച്ചിൽ ഉണ്ടായിരുന്നു. ഇപ്പൊ ചാൻസുകളൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരുപത്തിമൂന്നോളം ചാൻസുകൾ ഈ മത്സരത്തിൽ ബാഴ്സ ക്രിയേറ്റ് ചെയ്തു. ഒഫൻസീവ്ലി എഴുപത്തിയേഴ് ശതമാനം പൊസഷൻ ബാഴ്സയുടെ കയ്യിലായിരുന്നു. കളി ഫുൾ ഡോമിനേറ്റ് ചെയ്തത് ബാഴ്സയാണ്. പക്ഷേ കൗണ്ടർ അറ്റാക്കിംഗ് മാസ്റ്റർ ക്ലാസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ലബ് ബ്രൂഗെ നമുക്കിത് കാണിച്ചു തന്നിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം ഫ്ലിക്കിന്റെ ഹൈലൈൻ എവിടെയാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഹാഫ് ലൈൻ്റെ അടുത്താണ് അവർ ഡിഫൻഡേഴ്സിനെ കൊണ്ടുവച്ച് ഹൈലൈൻ സെറ്റ് ചെയ്യുന്നത്. ഇത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കൃത്യമായിട്ട് കാർലോസ് ഫോബ്സിന്റെ കീഴിലുള്ള ക്ലബ് ബ്രൂഗയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് ഇംപ്രസീവ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് ആണ്. കളി തുടങ്ങി ആദ്യത്തെ പത്ത് മിനിറ്റിൽ തന്നെ രണ്ട് ടീമുകളും ഓരോ ഗോളുകൾ സ്കോർ ചെയ്യുന്നു. ആദ്യം ഗോൾ അടിക്കുന്നത് ആറാം മിനിറ്റിൽ ക്ലബ് ബ്രൂഗയാണ്. എന്നാൽ രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ ഫെറാൻ ടോറസിന്റെ ഒരു അടിപൊളി ഫിനിഷോടെ ഒന്നേ ഒന്നിന് രണ്ട് ടീമുകളും കളിയിലേക്ക് തിരിച്ചു വരുന്നു. എന്നാൽ ഇവിടെയാണ് നമ്മൾ ക്ലബ് ബ്രൂഗയുടെ ഡിഫൻസിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടത്. ഒരുപാട് അറ്റാക്കിംഗ് മൊമെന്റ്സിനെ ബ്ലോക്ക് ചെയ്യാനും അല്ലെങ്കിൽ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാനും ക്ലബ് ബ്രൂഗയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് ഇംപ്രസീവാണ്. കാർലോസ് ഫോബ്സിന്റെ കാര്യം എടുത്തു പറയണം. പുള്ളിയുടെ ഇന്നത്തെ ബോൾ കൺട്രോൾ, ഫൈനൽ തേർഡിലെ ഫിനിഷിംഗ് ഒക്കെ വേറെ വേറെ ലെവലായിരുന്നു. കാരണം കൗണ്ടർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് ടച്ചിലാണ് കൗണ്ടർ വരുന്നത്. അതായത് സ്വന്തം ഹാഫ് നിന്ന് ബോൾ റിട്രീവ് ചെയ്യുന്നു, ഹാഫ് ലൈൻ അടുത്തുള്ള ഒരു പ്ലെയറിലേക്ക് പാസ് ചെയ്യുന്നു, വൺ ടച്ച് അത് കാർലോസ് ഫോബ്സിലേക്ക് കൊടുക്കുകയാണ്. ഫോബ്സിന്റെ ആ ഒരു ലൈൻ ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള റൺ, ബോൾ ക്യാരി ചെയ്യുന്നു, രണ്ട് ടച്ച് ഷെസ്നിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ആ ഒരു ഷോട്ട് പോസ്റ്റിലേക്ക് എത്തിക്കാനും കാർലോസ് ഫോബ്സിന് കഴിഞ്ഞു. ഇങ്ങനെ രണ്ട് ഗോളുകൾ പുള്ളി സ്കോർ ചെയ്തു. ബ്രില്യൻ്റ് ആയിട്ടുള്ള കൗണ്ടർ അറ്റാക്കിംഗ് ഗോളാണെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. പിന്നീട് നമ്മൾ കാണുന്നത് ബാഴ്സ അവരുടെ അറ്റാക്ക് നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകുന്നു. സെക്കൻഡ് ഹാഫിൽ എടുത്തു പറയേണ്ട ഒരു മൊമെന്റ് യമാലിന്റെ ഒരു ഗോളാണ്. എൻ്റെ പൊന്നോ, നിങ്ങൾ ആ ഗോള് കണ്ടിട്ടില്ലെങ്കിൽ ഹൈലൈറ്റ്സിലൂടെ ആ ഗോളൊന്ന് കാണുക. നമ്മൾ മെസ്സിയുടെ മൂവ്മെന്റ്സ് ഒക്കെ പറയുന്നത് പോലെ, അതായത് ബോക്സിന് പുറത്ത് വെച്ച് ബോക്സിന് ചുറ്റും ഡിഫൻഡേഴ്സ് ഉണ്ട്, അവിടെ നാല് ഡിഫൻഡേഴ്സ് പുള്ളിയെ മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യം രണ്ടുപേരെ ഡ്രിബിൾ ചെയ്ത് മുമ്പോട്ട് പോകുന്നു, ഒരു വൺ ടു എടുക്കുന്നു, ഒരു ഫ്ലിക്കിലൂടെ തിരിച്ച് ഈ ബോൾ വാങ്ങുന്നു, മൂന്നാമത്തെ ആളെ ഡ്രിബിൾ ചെയ്ത് പോസ്റ്റിന്റെ അടുത്ത് കയറി ഗോൾ കീപ്പറെ കബളിച്ചുകൊണ്ട് ലെഫ്റ്റ് ഹാൻഡ് സൈഡിന്റെ കോർണറിലേക്ക് ഒരു പ്ലേസ്മെന്റ് ഷോട്ട് ഇടുകയാണ്. പെർഫെക്റ്റ് പെർഫെക്റ്റ് ഗോൾ, ബ്രില്യൻ്റ് ആയിട്ടുള്ള ഫിനിഷിംഗ് ആണ്. യമാൽ മാജിക് എന്നൊക്കെ പറയുന്നത് ആ ഗോളിൽ വളരെ വളരെ വ്യക്തമായിരുന്നു. ഇങ്ങനെ മൂന്ന് രണ്ടിന് ബാഴ്സ കളിയിലേക്ക് തിരിച്ചു വന്നു. മൂന്നാമത്തെ ഗോൾ എനിക്ക് തോന്നുന്നു ക്ലബ് ബ്രൂഗെ വളരെ വളരെ അൺലക്കി ആയിരുന്നു. എനിക്ക് തോന്നുന്നു യമാല് കൊടുത്തിട്ടുള്ള ഒരു ക്രോസ് ആണ്. പുള്ളി ആ ഒരു ഗോളിന് വേണ്ടി അറ്റംപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ഒരു ഷോട്ടായിരുന്നില്ല. ഇത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലബ് ബ്രൂഗയുടെ പ്ലെയർ ശ്രമിക്കുന്നു. ഹെഡ് ചെയ്യാൻ ശ്രമിച്ച ഈ ബോൾ ഡയറക്റ്റ് ആയിട്ട് പോയത് പോസ്റ്റിലേക്കാണ്. ഈ ഒരു ഓൺ ഗോളോടെ മൂന്ന് മൂന്നിന് ബാഴ്സ കളിയിലേക്ക് തിരിച്ചു വരുന്നു. എന്തായാലും ഈ ഒരു മത്സരത്തിൽ ക്ലബ് ബ്രൂഗെ ഒരു പോയിന്റ് ഡിസേർവ് ചെയ്യുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പൊ ബാഴ്സയുടെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത് അവർ കൺസീഡ് ചെയ്യുന്ന ആ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് ഗോൾസ് ആണ്. അവർ ഗോൾ അടിക്കുന്നുണ്ട്, അതേപോലെ തന്നെ കൺസീഡ് ചെയ്യുകയും ചെയ്യുന്നു. കൺസീഡ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ഹൈ ലൈനും മിഡ്ഫീൽഡിൽ നിന്ന് മിസ് ചെയ്യുന്ന ബോളും കൗണ്ടർ അറ്റാക്ക് വഴി മറ്റ് ടീമുകൾ സ്കോർ ചെയ്യുന്നതാണ്. പിന്നെ സെറ്റ് പീസ് എന്നുള്ള പ്രശ്നങ്ങൾ. ഹാൻസി ഫ്ലിക്കിനെ സംബന്ധിച്ചിടത്തോളം പുള്ളി ഫിലോസഫി മാറ്റാൻ എന്തായാലും തയ്യാറല്ല എന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിട്ടുള്ള മത്സരമാണ്. പക്ഷേ ഇതുപോലെ ഗോൾ കൺസീഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എസ്പെഷ്യലി നോക്കൗട്ടിലൊക്കെ വരുമ്പോൾ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിവെക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും പ്ലേയേഴ്സിന്റെ സൈഡിൽ നിന്ന് ഫുൾ എഫേർട്ട് ഉണ്ടായിരുന്നു. യമാലിന്റെ brilliant goal, counter attacking master class from Club Brugge, Carlos ഫോബ്സിന്റെ കിഡിലൻ രണ്ട് ഗോളുകൾ, അങ്ങനെ എന്തുകൊണ്ടും ഇംപ്രസീവ് ആയിട്ടുള്ള ഒരു മത്സരമാണ് ചാമ്പ്യൻസ് ലീഗിൽ നമ്മൾ കണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you so much for watching. Bye for now.